ഇനി ആരും കാണാതെ ഇവിടുന്ന് മുങ്ങണം. ഹാവ്, ബാലച്ചനും നീലമൊക്കെ നല്ല ഉറക്കത്തിലാ. ശബ്ദമുണ്ടാക്കാതെ ഈ സ്റ്റെപ്പിൽ ഇറങ്ങാം. ദീ കല്ലു, ദേ അങ്ങോട്ട് നോക്കിയേ. എന്താ അവിടെ ആരെങ്കിലും ഉണ്ടോ? നോ, അതല്ല. പിന്നെ എന്താ ഇത്? ഹലോ, ഇവിടെ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എനിക്കും ഒന്നും മനസ്സിലാകുന്നില്ല ജൂലി. Something is wrong. നമ്മൾ അറിയാതെ ഇവിടെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. വാട്ട് ചീഞ്ഞു നാറൽ? You mean bad smell? എനിക്ക് ബാഡ് സ്മെൽ ഒന്നുമില്ലല്ലോ. നിനക്ക് തോന്നുന്നതാകും കല്ലു. Shut up Julie, shut up. ഞാൻ മീൻ ചെയ്തത് അതല്ല. ഇവിടെ നമ്മൾ അറിയാതെ എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന്. Yes, you are correct Kallu, but how? അത് എങ്ങനെ സംഭവിക്കും? ജൂലി, എനിക്കൊരു ഡൗട്ട്. ഇനി നമ്മൾ പാറുക്കുട്ടിയുടെ വീട്ടിലേക്ക് വരുന്നത് അവളെങ്ങാനും അറിഞ്ഞു കാണുമോ? അവൾ നമുക്കിട്ട് തരുന്ന ഒരു പണിയായിരിക്കുമോ ഈ gift? How is possible Kallu? No chance. നമ്മൾ മാത്രം ഡിസ്കസ് ചെയ്ത കാര്യം അവൾ എങ്ങനെ അറിയാനാ? എനിക്ക് നിന്നെയാണ് doubt. What you mean Kallu? ഞാൻ എല്ലാ സീക്രട്ടും പാറുക്കുട്ടിയോടും ഫ്രണ്ട്സിനോടും പറഞ്ഞു കൊടുത്തു നീ പറയുന്നേ? യെസ്, എനിക്കും നിനക്കും മമ്മിക്കും അല്ലാതെ ഇത് വേറെ ആർക്കും അറിയത്തില്ലല്ലോ. എനിക്ക് നിന്നെ മാത്രമാണ് ഡൗട്ട്, ഡൗട്ട്, ഡൗട്ട്. കല്ലു, വെറുതെയല്ല നിന്നെ ആരും ഫ്രണ്ട്സ് ആക്കാത്തത്. നിനക്കാരെയും ട്രസ്റ്റ് ഇല്ല. ആ പാറുക്കുട്ടിയെയും ഫ്രണ്ട്സിനെയും കണ്ടു പഠിക്ക്. അവരെത്ര വഴക്കിട്ടാലും ഒരാൾ ഒരു റിസ്കിപ്പെട്ട അവർ ജീവൻ കൊടുത്തു വേണമെങ്കിലും രക്ഷിക്കും. അത്രക്ക് സ്നേഹമാ അവർ തമ്മിൽ. അവർ തമ്മിൽ നല്ല ബോണ്ടുണ്ട്, ട്രസ്റ്റ് ഉണ്ട്. അങ്ങനെ വേണം ഫ്രണ്ട്സ് ആയാൽ. മദർ പ്രോമിസ്, ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. കാലു, ഇനി നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി. Good bye. ഇതാ നിന്റെ ഒരു ഗിഫ്റ്റ്. ഇനി എല്ലാ പണിയും നീ ഒറ്റയ്ക്ക് ചെയ്തോളൂ. Oh my God. എന്നാലും പാർവതിയും ഫ്രണ്ട്സ് എന്നെ കാണാതെ എന്ത് സീക്രട്ടാ ഒളിപ്പിച്ച് വെച്ചേക്കുന്നേ? അത് എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ പറ്റൂ. എന്റെ പൊന്നു പിള്ളേരെ, അവിടെ തന്നെ ഇങ്ങനെ ഉറക്കം തൂങ്ങി നിൽക്കാതെ ഒന്ന് വേഗം വാ. വരുന്നു ചേച്ചി, ചേച്ചി പോയിക്കോ. ഇവറ്റിങ്ങളെ കൊണ്ട് തോറ്റല്ലോ. എടാ സുലൈമാനെ, നീ ഗിഫ്റ്റ് എടുത്തോ? എടുത്തു ചേച്ചി, വേഗം കോണിന്റെ അടുക്ക് വാ. നിങ്ങൾ വരുന്നില്ലേ? സർപ്രൈസ് പണി നമുക്ക് രാവിലെ വെച്ചാ മതിയായിരുന്നു, വെറുതെ രാത്രി വെച്ചു. എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ അമ്മുക്കുട്ടി. ശബ്ദം ഉണ്ടാക്കല്ലേ, ആ പിങ്കുമോൾ ഉണരും. അമ്മുക്കുട്ടി, ഇനി പിങ്കുമോൾ ഉണർന്നിട്ടുണ്ടെങ്കിലോ? അവള് നല്ല ഉറക്കത്തിലാടി പാറുക്കുട്ടി. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനേ. പാറുക്കുട്ടി വെറുതെ പുലിവാല് പിടിക്കാൻ നിൽക്കല്ലേ, അങ്ങോട്ട് പോവട്ടോ. പിങ്കുമോളെ, പിങ്കുമോളെ, ഒച്ചൊന്നും കേൾക്കാനില്ലല്ലോ. ശിവ, നിങ്ങൾ ആരും വരുന്നില്ലേ? പാറുക്കുട്ടി, ലച്ചു ചേച്ചി നല്ല വഴക്കിലാണ് കേട്ടോ, വേഗം വാ. എനിക്ക് എന്തോ ഒരു സംശയമുണ്ട് ചേച്ചി. നീ അവിടെ സംശയം കൊണ്ട് നിന്നോ, ഞങ്ങളെല്ലാരും പോവാ. ശിവ, നീ വരുമ്പോ ടോർച്ച് എടുക്ക്. ഉം, ഓക്കെ ചേച്ചി. എന്നാലും എന്റെ ഡൗട്ട് അതല്ല, പിങ്കുമോള് നല്ല കൂർക്ക വലിക്കണാണല്ലോ, എന്താ കൂർക്ക വലിയൊന്നും കേൾക്കാത്തെ? ഒന്ന് ഒളിഞ്ഞു നോക്കിയാലോ? പാറുക്കുട്ടി, ഇതാ വരുന്നു ചേച്ചി. എന്തോന്ന് പിള്ളേര്, നിങ്ങൾ ശൂശു കളിക്കാനോ? ഒന്ന് നിർത്തടി പെണ്ണുങ്ങളെ, നിങ്ങൾ സൂസു കേട്ടിട്ട് വല്ല പാമ്പാന്ന് വിചാരിച്ചിട്ട് നീലുമ്മയും ബാലച്ചനും പിങ്കുമോളൊക്കെ നീച്ചരി. പിള്ളേരെ, നിങ്ങളിത് കൊളാക്കോ? നോ ചേച്ചി, പാറുക്കുട്ടി ഇവിടെ ഉള്ളിടത്തോളം കാലം ഇത് കൊളാവത്തില്ല, സക്സസ് ആക്കും. ഉവ്വ്, നീ ഇത് കൊളാക്കുന്ന ലക്ഷണം എനിക്ക് തോന്നുന്നേ. ചേച്ചി, ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കില്ലട്ടോ. ചേച്ചിക്ക് എപ്പോഴും പാറുക്കുട്ടി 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 കൊളാക്കുന്നു. എന്റെ അമ്മുക്കുട്ടിയുടെ പൊടി പൊടി ശിവേച്ചിയുടെ ഒന്നും പേര് പറയാത്തെ. ഞാനെന്താ തന്നെ അങ്ങ് പൊട്ടി വന്നതാണോ? എനിക്ക് ചോദിക്കാൻ പറയാനൊക്കെ ആൾക്കാരുണ്ട്. പാറുക്കുട്ടി ഒന്ന് പതുക്കെ പറയടേ, അല്ലെങ്കിൽ അച്ഛനും അമ്മയും കേൾക്കും. കേട്ടോട്ടെ, അതിനെനിക്കെന്താ? നിങ്ങളുടെ സർപ്രൈസ് പണി ഞാൻ ഇപ്പൊ കൊളാക്കി തരാം. പാറുക്കുട്ടി, അച്ഛനോട് അമ്മയോട് പറയടേ. പാറുക്കുട്ടി. ചേച്ചി, പാറുക്കുട്ടി എല്ലാം കോളാക്കി ചേച്ചി. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ അല്ല. പാറുക്കുട്ടി നീലമ്മയോടും ബാലച്ചനോടും എല്ലാം പറഞ്ഞിട്ടുണ്ടാകും. എടി പാറുക്കുട്ടി, ഇന്നാലും ഞങ്ങളോട് ഈ ചതി വേണ്ടായിന്ന്. എത്ര കഷ്ടപ്പെട്ടാണ് ഇതൊക്കെ ചെയ്ത്, എന്നിട്ട് ഈ എന്തിനൊക്കെ പറഞ്ഞെടുത്ത്. ഓടൊരു കൊളച്ചിരി. ഇപ്പൊ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരും. നമ്മുടെ പണിയെല്ലാം കൊളായില്ലേ പിള്ളേരെ. വാ, നമുക്ക് കിടന്നുറങ്ങാം. ആര് പറഞ്ഞു സർപ്രൈസ് പണി പൊളിഞ്ഞെന്ന്? ഞാൻ അച്ഛനും അമ്മയും ഉറങ്ങിക്കണോന്ന് പോയി നോക്കിയതല്ലേ. സത്യം പാറുക്കുട്ടി? സത്യം, അച്ഛനും അമ്മയും നല്ല ഉറക്കത്തിലാ. വാ, നമുക്ക് താഴേക്ക് പോവാ. സോറി പാറുക്കുട്ടി, ചേച്ചി നിന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. വാ, ഇനി ആരും മിണ്ടല്ലേ. എല്ലാരും പതുക്കെ താഴേക്ക് ഇറങ്ങ്. പതുക്കെ. ഓക്കെ ചേച്ചി. എടി പാറുക്കുട്ടി, അവിടെ ആരെങ്കിലും ഉണ്ടോ? ഏയ് ഇല്ല, ധൈര്യമായിട്ട് പോന്നോ. Follow me. Lachu ചേച്ചി വാ, പോവാ. അയ്യോ, ജൂലി പിണങ്ങി പോവാണല്ലോ. അവളില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. ആകെ പാറുക്കുട്ടിക്കെതിരായി എന്റെ കൂടെ നിൽക്കുന്നത് അവള് മാത്രാ. അവളെ എങ്ങനെയെങ്കിലും എന്റെ കൂടെ കൂട്ടിയേ പറ്റൂ. ജൂലി, നോ, എന്നോടൊന്നും പറയണ്ട. ഞാനൊരു ഫണ്ട് പറഞ്ഞതല്ലേ, എനിക്കറിയാലോ നീ ഒരിക്കലും ചതിക്കില്ലെന്ന്. സത്യം പറയാലോ ജൂലി, എനിക്കെന്റെ മമ്മിയേക്കാൾ വിശ്വാസം നിന്നെയാ. Is it true? Yes Julie, ഇനി എന്നെ വിട്ട് നീ പോകുമോ? നോ, വാ, നമുക്ക് പാറുക്കുട്ടിക്കിട്ട് പണി കൊടുക്കാം. രക്ഷപ്പെട്ടു. ഹലോ, നമ്മൾ എന്താ ഇനി ചെയ്യാൻ പോകുന്നേ? നമുക്കാദ്യം ഈ ഗിഫ്റ്റിലേക്ക് എന്താന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം എന്ത് ചെയ്യണമെന്ന്. ഇനി നമ്മൾ ഗിഫ്റ്റ് ബോക്സിൽ വെച്ച പോലെ അവളെങ്ങാനും ഗുണ്ടു വെച്ച് കാണോ? ഉം, അത് ശരിയാണല്ലോ. ഇനി എന്ത് ചെയ്യും ജൂലി? നമുക്കിവിടെ നമ്മുടെ ഗിഫ്റ്റ് വെച്ചിട്ട് ഒളിച്ചിരിക്കാം. അവൾമാരെന്താ ചെയ്യുന്നതെന്ന് നമുക്ക് കാണാലോ. ഉം, ഗുഡ് ഐഡിയ ജൂലി. നമ്മുടെ ഗിഫ്റ്റ് മുകളിൽ തന്നെ വെച്ചേക്ക്. അവൾ ആദ്യം നമ്മുടെ ഗിഫ്റ്റ് കാണണം. ആ ഗിഫ്റ്റ് തന്നെ അവൾ പൊട്ടിക്കണം. ആരും ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. ഏയ് ഇല്ല, വേഗം പോയി ഡോർ തുറക്കാം. കല്ലു, ആരോ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ. ആ പാറുക്കുട്ടിയായിരിക്കും. Run Kallu, run. What is this? എന്താ ഇത്? ഗിഫ്റ്റുകളുടെ സംസ്ഥാന സമ്മേളനമോ? ഈ ഗിഫ്റ്റുകളൊക്കെ എങ്ങനെ ഇവിടെ വന്നു? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. എന്നാലും എന്തായിരിക്കും ഇത്? ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? കല്ലു, അവളത് ഓപ്പൺ ആക്കുമോ? ലച്ചു ചേച്ചി, സുലൈമാൻ ഒന്ന് വേഗം വാ, ഇവിടെ ആരുമില്ല. പാറുക്കുട്ടി, ഞങ്ങൾക്ക് കണ്ണ് കാണുന്നില്ലേടി. സത്യമായിട്ടും കണ്ണ് കാണുന്നില്ല ചേച്ചി. ഏയ് ഇല്ലടി, സത്യമായിട്ട് എനിക്കൊന്നും കാണുന്നില്ല. മുഴുവൻ ഇരുട്ടാ. എനിക്കൊന്നും കാണില്ല. അയ്യോ, പാറുക്കുട്ടി, എന്ത് പറ്റി? ഇനി എന്ത് തെറ്റാണ് ചേച്ചി? എന്റെ ലച്ചു ചേച്ചിയുടെ സുലൈമാന്റെ കണ്ണ് അടിച്ചു പോയില്ലേ? അച്ഛാ, അമ്മ, ഓടി വരണേ. നമ്മുടെ ചേച്ചിക്ക് സുലൈമാനെ കണ്ണ് കാണുന്നില്ലേ? എടി പൊട്ടത്തി പാറു, അവർക്ക് ഇരുട്ടത്ത് കണ്ണ് കാണുന്നില്ലെന്ന് പറഞ്ഞേ. അപ്പടിയാ. ചേച്ചി, ഇന്നലെ നമ്മളെ സിനിമ കണ്ടില്ലേ മോഹൻലാലിന്റെ പോലും ആ സിനിമയിൽ മോഹൻലാലിനെ പെട്ടെന്ന് കണ്ണു കാണാതായി പോയില്ലേ, അതുപോലെ ഞാൻ ചേച്ചിക്ക് സുലൈമാനെ കണ്ണു കാണില്ലെന്ന് വിചാരിച്ചു പോയി. ഓ, നിന്റെ വല്ലാത്തൊരു വിചാരായി പോയി. എന്നെ ഉപദേശിക്കാൻ നടക്കുവാ, പിന്നെ എങ്ങനെ ചേച്ചിയുടെ കയ്യിൽ കുന്തം തന്നേക്കുന്നേ? ടോർച്ച് അടിച്ച് കൊടുക്ക് ചേച്ചി. ഇങ്ങനെ ഒരു സാധനം എന്റെ കയ്യിലുണ്ടായിരുന്നില്ലേ? ചേച്ചി ഇപ്പൊ ശരിയാക്കി തരാ. ഇപ്പൊ തന്നെ കാണുന്നുണ്ട് ചേച്ചി. ഓഹോ, നന്നായിട്ട് കാണുന്നുണ്ടടി. എന്റെ മുഖത്തേക്ക് ടോർച്ച് അടിക്കാതെ അങ്ങോട്ട് നടക്കടി പെണ്ണേ. ചേച്ചി, ഇനി കുറച്ചു നേരം ഞാൻ ടോർച്ച് പിടിക്കാം. അയ്യോ, മോളെത്രക്കങ്ങ് കഷ്ടപ്പെടണ്ടേ, ഞാൻ തന്നെ പിടിച്ചോളാം കേട്ടാ. ഒരു ടോർച്ചിനെ പിടിക്കാൻ ചോദിച്ചോളൂ, അല്ലാതെ ഓസ്കാർ ഒന്നല്ലല്ലോ. എന്താണെങ്കിലും ഞാൻ തന്നെ പിടിച്ചോളാം പാറുക്കുട്ടി. എടി ശിവ ശിവ, എന്നെ ശുഷ്കാന്തി കാണണേ. ഓ ഓ, കാണിച്ചു തരാലോ. രണ്ടും കൂടി തുടങ്ങി വഴക്കൂടാൻ തുടങ്ങി, നടത്തങ്ങ് പിള്ളേരെ. എന്റെ കൈ കിട്ടും, അപ്പൊ കാണിച്ചു തരാം. എനിക്കാകെ പേടിയാകുന്നു അളിയന്മാരെ, നമുക്ക് പോയാലോ?
മിണ്ടാതീടെ മൊട്ടെ. ഇപ്പൊ പോയ രണ്ട് ഗേൾസ് ഇല്ലേ, അവർക്ക് ഞങ്ങൾ നന്നായിട്ട് അറിയാടാ. ഞങ്ങൾ ഒന്നിച്ച് സ്കൂളിൽ പഠിക്കുന്നതാ. അവരെങ്ങാനും ഞങ്ങളെ കണ്ടാലേ ആകെ പ്രശ്നമാകും. അവര് പോയിട്ട് നമുക്ക് പോകുന്നതാ സേഫ്. ഷെടാ, നമ്മൾ പെട്ടല്ലോ. എടാ സൂരജ്, കല്ലും ജൂലിയും പോയിട്ട് കുറെ നേരമായല്ലോ, ഇതെന്താ വരാത്തേ? അതിനടാ ഞാനും ആലോചിക്കുന്നേ, അവരൊന്ന് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് മുങ്ങായിരുന്നു.
ജൂലി, അതിന് നമ്മൾ സമ്മതിക്കരുത്. യാ കല്ലു, നമ്മൾ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തതെല്ലാം വെറുതെയാകും. ഈ ഗിഫ്റ്റിനുള്ളിൽ എന്തോ സീക്രട്ട് ഉണ്ടല്ലോ, ഞാൻ അറിയാതിരിക്കാൻ വേണ്ടിയാണോ അവരെന്നെ പറ്റിച്ചത്? എടി പാറു ചേച്ചി, അങ്ങനെയൊന്നും ഈ ബിഡിസ് പിങ്കുവിനെ നിനക്ക് പറ്റിക്കാൻ കഴിയത്തില്ല. ഡിങ്ക ഡിങ്ക. നിങ്ങൾ വരുന്നതിന് മുന്നേ ഞാൻ ഈ ഗിഫ്റ്റ് എല്ലാം ഓപ്പൺ ആക്കും. അപ്പൊ നിങ്ങൾ വരുമ്പോ ചമ്മല്ലോ. ഡിങ്ക ഡിങ്ക. ഈ ഗിഫ്റ്റ് എന്റെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അതെന്താ? എടി കല്ലു, നമ്മുടെ ഗിഫ്റ്റിൽ ലെറ്റർ ആണോ അവള് വായിക്കുന്നേ? ഒന്ന് മിണ്ടാതിരിക്ക് ജൂലി. What is this? A A എന്റെ മുട്ടേ. What is മുട്ട? ഇനി ഈ ഗിഫ്റ്റ് മുഴുവൻ എഗ്ഗാണോ? ഒരു ഗിഫ്റ്റ് ബോക്സ് മുഴുവൻ എനിക്ക് എഗ്ഗ് കിട്ടിയല്ലോ. ഇനി ഞാൻ എന്നും ഓംലെറ്റ് ഉണ്ടാക്കി തിന്നും. ഡിങ് ഡിങ്. ആരാടി പാറുക്കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് ബോക്സ് മുഴുവൻ മുട്ട കൊണ്ടുവന്നേക്കുന്നേ? നമ്മൾ അറിയാതെ പാറുക്കുട്ടിക്ക് വേറെയും എനിമീസ് ഉണ്ടോ? ഉം, ഉണ്ടെന്നാ തോന്നുന്നേ. എടി കല്ലു, ഇനി നമ്മുടെ ഗിഫ്റ്റ് ബോക്സിന്റെ അടുത്തേക്കാ വരുന്നേ. Oh no! ഇതിൽ കുറേ എഴുതിയിട്ടുണ്ടല്ലോ. എന്റെ കര, എന്റെ കര, എന്റെ കരളിന്റെ കരളായ പാരുവിന്. ഇത് എന്റെ ഏറ്റവും മധുരമേറിയ, ഏറ്റവും മധുരമേറിയ സമ്മാനമാണ്. Love you Parukutty, love you so much. Parukutty! അപ്പൊ ഈ സീക്രട്ട് ആണല്ലേ എന്നിൽ നിന്ന് എല്ലാരും ഒളിച്ചു വെച്ചത്? അവളുടെ ലവർ അവൾക്കൊരു ഗിഫ്റ്റ് മുഴുവൻ ചോക്ലേറ്റും ഐസ്ക്രീമും ലഡുവും ജിലേബിയും എല്ലാം കൊണ്ടു വെച്ചേക്കുവാ. എന്നിട്ട് എന്നെ ഒളിച്ചിട്ട് എല്ലാരും കൂടി ഒറ്റയ്ക്ക് തിന്നാനുള്ള പരിപാടിയായിരുന്നില്ലേ? അതിനി പിങ്ക് മോളെ സമ്മതിക്കത്തില്ല. ഈ സ്വീറ്റ്സ് മൊത്തം ബി ടി എസ് പിങ്കിനുള്ളതാ. ബി ടി എസ് പിങ്കിന് മാത്രം. ഞാൻ ഒരെണ്ണം പോലും അവർക്ക് കൊടുക്കത്തില്ല. കല്ലു, നമ്മൾ പെട്ടു. പിള്ളേരെ, ഇനിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. Yes sir. വളരെ ശ്രദ്ധയോടെ വേണം ഇനി മുമ്പോട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. Yes sir. Parukutty, ഇത് തമാശയല്ല, കാര്യമായിട്ട് പറഞ്ഞതാ. Yes sir. ദൈവമേ, ഇവറ്റങ്ങൾക്ക് എന്തിനാ കൂട്ടിയത്? എനിക്ക് ഒറ്റയ്ക്ക് ചെയ്താൽ മതിയായിരുന്നു. ആഹാ, അങ്ങനെ ചേച്ചി ഒറ്റയ്ക്ക് പണി ചെയ്താലേ അത് ഞങ്ങൾ പൊളിച്ചടക്കിയിരിക്കും. അതെനിക്കറിയാലോ, അതുകൊണ്ടാണല്ലോ നിങ്ങൾ കൂട്ടിയേ. ഇനി എല്ലാരും ശബ്ദം ഉണ്ടാക്കാതെ പതുക്കെ ഡോർ തുറക്ക്, ആരും അറിയരുത് കേട്ടോ. അതാണ് നമ്മുടെ ഫൈനൽ പോയിന്റ്. ആരും അറിയാതെ ഈ ഗിഫ്റ്റ് അവിടെ വെക്കുന്നു, നമ്മൾ ഡോർ അടക്കുന്നു, ആരും അറിയാതെ റൂമിൽ ചെല്ലുന്നു, ഉറങ്ങുന്നു കേട്ടോ. Yes sir.
ഉം, പാറുക്കുട്ടി വേഗം ഡോർ തുറക്ക്. ഈ ശിവ, നീ എന്താ നീ നോക്കി നിൽക്കുന്നേ? ശിവ ചേച്ചി നോക്കി, ഈ സുലൈമാന്റെ വായിൽ മൊത്തം പൊയ്പ്പല്ല. ഏ, അപ്പൊ ഇത്രയും നേരം നീ അത് നോക്കിക്കൊണ്ടിരിക്കായിരുന്നോ? ഞാൻ പറഞ്ഞതൊന്നും നീ കേട്ടില്ലടി. അല്ല ചേച്ചി, ഇത്രയും നേരം പറഞ്ഞായിരുന്നേ? ഉണ്ട ഗോതമ്പുണ്ട, എന്താ നിനക്ക് വേണോ? എനിക്ക് ഇപ്പൊ വേണ്ട ചേച്ചി, രാവിലെ മതി. സിവിജി ടോർച്ചിന്റെ ലൈറ്റ് ഒന്ന് മാറ്റിക്കാ. അയ്യോ മാറ്റല്ലേ. എന്താ മാറ്റിയാല്? ഞാനും കൂടെ സുലൈമാന്റെ പൊയ്പ്പല്ലൊന്ന് കാണട്ടെ. ആ, ഞാനും കണ്ടേ, ഞാനും കണ്ടേ. എന്നാ ഞങ്ങൾക്ക് കാണണം. എടി അമ്മുക്കുട്ടി, കുറേ പൊയ്പ്പല്ലുണ്ടെടി. നല്ല രസമുണ്ട് കാണാൻ. എല്ലാരും ക്യൂ നിക്ക്, ക്യൂ നിക്ക്. പിള്ളേരെ, നിങ്ങൾ സുലൈമാന്റെ പൊയ്പ്പല്ല് കാണാൻ വന്നതാണോ അതോ അച്ഛൻ നമുക്ക് സർപ്രൈസ് പണി കൊടുക്കാൻ വന്നതാണോ? അച്ഛൻ നമുക്ക് സർപ്രൈസ് പണി കൊടുക്കാനേ. എന്നാ അത് ചെയ്തിട്ട് പോ. സുലൈമാന്റെ പൊയ്പ്പല്ല് അവിടെ തന്നെ ഉണ്ടാവും, നാളെ കാണാലോ. ഒന്ന് വായടക്കട്ടെ സുലൈമാനെ. സുലൈമാനെ, ഞങ്ങൾക്ക് നാളെ കാണിച്ചു തരണേ, മറക്കല്ലേ. ഛെ, പോടി പെണ്ണേ. വേഗം നടക്ക് പിള്ളേരെ. എടി പാറുക്കുട്ടി, പതുക്കെ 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 ഡോർ തുറക്കടി. ഓക്കേ സുലൈമാനെ. അയ്യോ, ആരോ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ. ചിലപ്പോ ആ പാറുക്കുട്ടിയും ഫ്രണ്ട്സ് ആയിരിക്കും. എവിടെയെങ്കിലും ഒളിച്ചേ പറ്റൂ. എവിടെ ഇപ്പൊ ഒളിക്കാ?